ഇഷ്ടംപോലെ ഹോളിഡേ ഹോംസ് ഉള്ള ഒരു ബ്രാൻഡാണ് OhStayz. ആ ഓസ്റ്റേഴ്സിൻ്റെ ആലുവയിലുള്ള ഹോളിഡേ ഹോമിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, OhStayz പുഴയോരം. ഇതാണ് നമ്മുടെ ഹോളിഡേ ഹോമിൻ്റെ മുൻവശം. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ aluva യു സി കോളേജിൽ നിന്നും ഒന്നര കിലോമീറ്റർ നമ്മൾ വന്നു കഴിഞ്ഞാൽ തന്ത്രവിദ്യാപീഠം അമ്പലമുണ്ട്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. എന്തായാലും നമുക്ക് അകത്തൊന്ന് കയറി കാണാം, ബാ. ഇതാണ് നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണുന്ന ബംഗ്ലാവുമായിരുത്തൊരു വില്ല. ഇതിൻ്റെ ഉള്ളിൽ നാല് ബെഡ്റൂം, ഒരു ഡൈനിങ് ഏരിയ, പിന്നെ വിശാലമായിട്ടുള്ള സ്ഥലങ്ങളും ഒരുപാടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു പത്ത് പതിനഞ്ച് വണ്ടിക്ക് നമുക്ക് നിർത്താൻ പറ്റും. കുട്ടികൾക്ക് വിശാലമായിട്ട് ഓടി കളിക്കാൻ പറ്റും. താഴത്താണെങ്കിൽ ഗാർഡൻ ഏരിയ വേറെ ഉണ്ട്, സ്വിമ്മിംഗ് പൂളുണ്ട്. എല്ലാം കൊണ്ടും ഒരു പ്രൈവസിയുള്ള സ്ഥലം തന്നെയാണ്. ഉള്ളിലെ ഡൈനിങ് ഏരിയയിലാണ് ഞാൻ ഇരിക്കുന്നത്. പത്ത് ചെയറുണ്ട് കേട്ടോ, പത്ത് ചെയറുണ്ട്. പത്ത് പേർക്ക് വിശാലമായിട്ടിരിക്കാം. ആ നമ്മൾ ഡൈനിങ് ഏരിയയും ഹോളും കണ്ടില്ലേ? നമുക്കിനി നാല് ബെഡ്റൂമാണ് വരുന്നത്. രണ്ടെണ്ണം മേളിലും രണ്ടെണ്ണം താഴെയും. നമുക്കതൊന്ന് പോയി കണ്ടാലോ? ആ സൂപ്പർ, കുഴപ്പമില്ല, അടിപൊളി. വലിയൊരു കണ്ണാടി ഉണ്ട് കേട്ടോ. വിശാലമായിട്ടുള്ള അലമാരി, ബെഡ്. ആക്ച്വലി ഒരു ക്യൂൻ സൈസാണ് വരുന്നത്. രണ്ട് പേരെന്ന് പറഞ്ഞാലും മൂന്ന് പേർക്കും കിടക്കാം. കുട്ടി ഉണ്ടെങ്കിലും നമുക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. എ സി റൂമാണ്. അത്യാവശ്യം നമ്മളൊരു കെറ്റിൽ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. കാപ്പിയോ ചായ എന്തെങ്കിലും കുടിക്കാം. ഇതാണ് ബാത്റൂം. നമുക്ക് ഇവിടെ പ്രത്യേകത എന്താ പറഞ്ഞാൽ നമുക്ക് സെപ്പറേറ്റ് കുളിക്കാനൊരു ഏരിയ. അപ്പോൾ കുളിച്ച് കഴിയുമ്പോഴുള്ള വെള്ളമൊന്നും നമ്മുടെ ബാത്റൂമിലേക്ക് വരില്ല. ചിലർക്ക് ഇഷ്ടപ്പെടില്ല, എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ ബാത്റൂമിലെ വെള്ളം കൂടെ മാക്സിമം വരാണ്ട് നല്ല രീതിയിൽ വരും. ഒരു വിശാലമായിട്ടുള്ള വാഷ് ബേസിൻ വെച്ചിട്ടുണ്ട്. നമുക്ക് മേളിലെ റൂമിലൊന്ന് പോയി കണ്ടാലോ? മേളിലൊരു വിശാലമായിട്ടുള്ളൊരു ഹാളാണ്. ഇത് നമ്മുടെ മേളിലൊരു റൂമാണ്. ഇത് റൂമുകളെല്ലാം സിമിലർ ആണ് കേട്ടോ. വിശാലമായിട്ട് സ്പേഷ്യസ് ആയിട്ടുള്ളൊരു റൂമാണ്. എ സി ഉണ്ട്, ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഇതിൻ്റെ അകത്തെല്ലാം. സൂപ്പറായിട്ടുണ്ട്. നമ്മുടെ ബംഗ്ലാവിൽ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു അടിപൊളി ബാൽക്കണി ഉണ്ട്. വൈകിട്ടാകുമ്പോൾ ഇങ്ങനെ കയറിയിരുന്ന് അത്യാവശ്യക്കാർക്കൊക്കെ ഒന്ന് സൊറ പറഞ്ഞിരിക്കണമെങ്കിലും അടിപൊളിയാണ്. നമ്മൾ മെയിൻ ബംഗ്ലാവ് കണ്ടു കഴിഞ്ഞു. അവിടെ നാല് ബെഡ്റൂമുണ്ട്. അത് കൂടാണ്ട് നമുക്കൊരു ഔട്ട് ഹൗസ് ഉണ്ട്. അതിലും ഒരു സെപ്പറേറ്റ് ബെഡ്റൂമുണ്ട്. നമുക്കതൊന്ന് പോയി കണ്ടാലോ? ഇത് അത്യാവശ്യം ഒരു വലിയ ബെഡ്റൂമാണ്. ഒരു കിങ് സൈസ് ബെഡുണ്ട്. ഒരു വിശാലമായിട്ടുള്ള ഒരു L E D T V വെച്ചിട്ടുണ്ട്. ബാത്റൂമും അറ്റാച്ച്ഡാണ്. ഇത് നമുക്കൊരു സെപ്പറേറ്റ് ബാൽക്കണി ഉള്ളതാണ്. വലിയ വിശാലമായിട്ടുള്ള ബാൽക്കണിയാണ്. വൈകിട്ടാകുമ്പോൾ എല്ലാവർക്കും ചീട്ട് കളിച്ചിരിക്കാനായിട്ട് അത്യാവശ്യം എല്ലാ പരിപാടി ഉണ്ടെങ്കിലും ഇവിടെ നടത്താം. രണ്ട് ബാൽക്കണിയാണ് ഇതിനുള്ളത്. ഒന്ന് അപ്പുറത്ത്. ആ സൂപ്പറാണ്. ഇവിടെ നമുക്ക് അത്യാവശ്യം വിശാലമായിട്ടുള്ള രണ്ട് ചെയേഴ്സ് ഉണ്ട്. ബാൽക്കണി ഉണ്ട് തൊട്ടപ്പുറം.
അപ്പം നമ്മൾ മെയിൻ വില്ല കണ്ടു, നമ്മുടെ ഔട്ട് ഹൗസ് കണ്ടു. ഇനി നമുക്ക് കാണാനുള്ള ഏതാ? നമ്മുടെ പൂളും ഗാർഡൻ ഏരിയയും. വാ, അത്യാവശ്യം നല്ല കാറ്റുമുണ്ട്. ലല്ലലം ചൊല്ലുന്ന ചെല്ല കിളികളെ വേടം കുരുക്കും കഥം കഥ ഇക്കഥ ഇക്കഥയ്ക്കുത്തരം തേടുവാൻ കൂടാമോ, ഇല്ലെങ്കിൽ സുല്ലെങ്കിൽ ഇല്ലില്ല സമ്മാനം. പ്രകൃതി രമണീയമായ ഒരു സെറ്റപ്പ് അവിടെ. പുഴയോരവും പുഴയോടെ ചേർന്നാണ് ഇത് കിടക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് പുഴയോരം എന്നൊരു പേരും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തണുപ്പാട്ടോ, സൂപ്പറാ. അത്യാവശ്യം കുറച്ച് ഉപ്പുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ജാതിക്കൊക്കെ പറിച്ച് തിന്നാം. ഇപ്പം നമ്മൾ മെയിൻ വില്ല കണ്ടു, നമ്മുടെ ഔട്ട് ഹൗസ് കണ്ടു, നമ്മുടെ ഗാർഡൻ ഏരിയ അതും കണ്ടു. ഇനി അടുത്തത് നമ്മുടെ സ്വിമ്മിംഗ് പൂളിനോട് ചേർന്ന് തന്നെയായിട്ടൊരു ക്ലബ് ഹൗസ് ഉണ്ട്. അത്യാവശ്യം പാർട്ടി നടത്താനും ഒരു ചെറിയ ഫംഗ്ഷൻ, ബർത്ത്ഡേ ഫംഗ്ഷൻ ഇങ്ങനെയെല്ലാം നടത്താനായിട്ടുള്ള എല്ലാ സൗകര്യമുള്ളൊരു സാധനമാണ്. ഇത് കുറച്ച് വിശാലമായിട്ടുള്ളൊരു ഏരിയ തന്നെയാണ് കേട്ടോ. കുറേ പേർക്ക് ഇരുന്ന് നമുക്ക് ഫുഡ് കാര്യങ്ങളെല്ലാം സെറ്റപ്പ് ചെയ്യാം. ടി വി ഉണ്ട്. ഫാമിലിയിലുള്ള കൊച്ചുങ്ങളുടെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, ഇത് മതി, എല്ലാവർക്കുള്ള സെറ്റപ്പ് ഇവിടെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാം കണ്ടു കഴിഞ്ഞു. ഇനിയാണ് മെയിൻ സാധനം വന്നിരിക്കുന്നത്, നമ്മുടെ ഇൻഫിനിറ്റി പൂള്. പ്രൈവസി ആയിട്ട് നമുക്ക് ഫാമിലി അടക്കം നമുക്കിവിടെ ചാടി തിമിർക്കാം, ആരുടെയും ശല്യമില്ലാണ്ട്. അത് മാത്രമല്ല, അതിൻ്റെ അകത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പെരിയാറിൻ്റെ തീരത്താണ്. ദാ ഈ തൊട്ട് ചേർന്ന് ഒഴുകുന്നതാണ് കേട്ടോ നമ്മുടെ പെരിയാർ. അപ്പം ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് നീന്തി തുടിച്ചുകൊണ്ട് നമുക്കിവിടെ അങ്ങോട്ടും നോക്കി അങ്ങോട്ട് തിമിർക്കാം അങ്ങോട്ട്. ഏതായാലും ഒന്ന് ചാടിയാലോ? ചാടാണ്ട് പോണ ശരിയല്ല, ഞാൻ ചാടും, ഞാൻ ചാടും. സൂപ്പർ. പൂളിൽ വന്നിട്ട് ചാടാണ്ടിരിക്കാൻ പറ്റില്ല, കിഡിലം പൂള്. ഓ സൂപ്പർ. അപ്പോൾ നമ്മുടെ ഈ holiday home ഓസ്റ്റേഴ്സിൻ്റെ മാനേജർ എന്ന് പറയുന്നത് അമ്പിളിച്ചേട്ടനാണ്. എങ്ങനെയാണ് ഗസ്റ്റുകളൊക്കെ ഒരുപാട് വരാറുണ്ടോ?
പിന്നെ ആവശ്യം പോലെ ഉണ്ട്.
ഫ്രണ്ട്സ് ആണോ വരുന്നത്, അതോ ഫാമിലീസ് ആണോ ഇവിടെ കൂടുതലും വന്നുകൊണ്ടിരിക്കുന്നത്?
ആയിട്ട് വരുന്നവരുണ്ട്, ഫാമിലിയായിട്ട് വരുന്നവരുണ്ട്.
ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഫുഡ് ഹാഫ് കുക്കിംഗ് ചെയ്ത് കൊണ്ടുവരുന്നവരുണ്ട്.
ഓക്കെ
പിന്നെ നമുക്ക് ഇവിടെ ചൂടാക്കി കൊടുക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ കൊണ്ട് ഫുഡ് കൊണ്ടുവരുന്നതിന് കുഴപ്പമില്ല ഇവിടെ?
ഒന്നുമില്ല, അലൗഡ് ഉണ്ട്, അതിനൊന്നും കുഴപ്പമില്ല.
ഓക്കെ,
ഇവിടെ ഫുഡ് നമുക്ക് തയ്യാറാക്കാനും പറ്റും, തന്നെയല്ല വെളിയിൽ നിന്ന് നമുക്ക് വരുത്തി കഴിക്കാനും പറ്റും, അതിനൊന്നും കുഴപ്പമില്ല.
അതിനും കുഴപ്പമില്ല.
ഡേ ഔട്ടായിട്ട് വരുന്നവരുണ്ട്, സ്റ്റേക്കേഷൻസ് ഉണ്ട്, ബർത്ത്ഡേ പാർട്ടികളൊക്കെ ശരിക്കും നടക്കുന്നുണ്ട്.
ആ ഓക്കെ. ആ എവിടെ നിന്നൊക്കെ വരാറുണ്ട് ആളുകൾ?
മിക്കവാറും എറണാകുളം സിറ്റിയെ, പിന്നെ തൃശ്ശൂർ, മിക്കവാറും കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ വരുന്നുണ്ട്.
ആ വരാറുണ്ട്.
തിരുവനന്തപുരത്തു നിന്നും എല്ലാ ആളുകൾ വരുന്നുണ്ട്.
ഓക്കെ, ബാംഗ്ലൂരിൽ നിന്നൊക്കെ വരാറുണ്ട് ആളുകൾ ആണല്ലേ?
ആ ബാംഗ്ലൂരിൽ നിന്നും വരുന്നുണ്ട്, കേരളത്തിന് പുറത്തുനിന്നും ആളുകൾ വരാറുണ്ട്, തമിഴ്നാട്ടിൽ നിന്ന്.
അത് ശരി.
ഇവിടെ അടുത്ത് തന്നെയാണ് എയർപോർട്ട്.
ആ
രണ്ട് മണിക്കാണ് നമുക്ക് ചെക്കിന്. അടിച്ചു പൊളിച്ച് പൂളിലൊക്കെ ചാടിയിട്ട് പിന്നെ എൻജോയ് ചെയ്ത് പോവാണ്.
മൊത്തം എൻജോയ് ചെയ്ത് പോവുള്ളൂ
അവർ ഫുഡുമൊക്കെ കഴിച്ച് വളരെ ഹാപ്പിയായിട്ടാണ് അവർ പോകുന്നത്.
ആണല്ലേ? ഓ
ഡേ ഔട്ടും ഉണ്ട്. പത്ത് ഇരുപത് ഇരുപത്തഞ്ച് പേർക്കൊക്കെ നമുക്ക് ഡേ ഔട്ടിനൊക്കെ വന്നാൽ സൗകര്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാവുന്നതാണ്.
ഓക്കെ, എല്ലാം ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പം ആലുവയ്ക്ക് അടുത്തുള്ള നമ്മുടെ ഓസ്റ്റേ പുഴയോരം എൻജോയ് ചെയ്യാം. വിശാലമായിട്ട് ആരുമില്ല, ഞാനും നമ്മുടെ ഫാമിലി ഉണ്ടെങ്കിൽ ഫാമിലിയും മാത്രം. അപ്പം എല്ലാവരും പോരട്ടോ, അടിപൊളി.